ഞങ്ങളുടെ മോസ്റ്റ് പോപ്പുലർ ആക്ടറിനുള്ള അവാർഡാണ് മനീഷ് ചേച്ചി നൽകാനായിട്ട് പോകുന്നത്. ഞങ്ങളുടെ മോസ്റ്റ് പോപ്പുലർ ആക്ടറിന് ഇവിടെ ഇതാ അവാർഡ് നൽകുന്നു.
ഹലോ, നമസ്കാരം.
ഹായ്, നമസ്കാരം. നമസ്കാരം ചേച്ചി.
നല്ല പോലെ മെലിഞ്ഞ കേട്ടോ. അത് കേൾക്കാൻ വേണ്ടി ഇവിടെ കിടന്ന് കുറേ ചക്രശ്വാസം വലിച്ചെന്ന് ഞാൻ കണ്ടായിരുന്നു.
എന്തുണ്ട് ചേച്ചി? ഹാപ്പി ഓൾ കാരണം?
All happy. എന്തായാലും കേരള വിഷൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട്, സൽക്കാര മുറികളിൽ യാതൊരു ചെലവുമില്ലാതെ നമ്മളൊക്കെ അവരുടെ മുന്നിലേക്ക് അവരുടെ തന്നെ പ്രിയപ്പെട്ട ആരൊക്കെയായിട്ട് നമ്മൾ എത്താറുണ്ട്. അതിനെല്ലാം നിമിത്തം കേരള വിഷനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഓരോ ആർട്ടിസ്റ്റുകളും ഓരോ ചാനൽസും മീഡിയാസും എല്ലാവരും നന്ദി കേരള വിഷനോട് തന്നെയായിരിക്കും. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഞങ്ങളെപ്പോലുള്ളവരെയും കൂടി ഒരു നോമിനേഷനിലെങ്കിലൊക്കെ ഒന്ന് പരിഗണിക്കൂ പ്ലീസ്.
തീർച്ചയായിട്ടും ചേച്ചി എന്താണേലും ഇവിടെ കൊടുക്കാൻ പോകുന്നത് മോസ്റ്റ് പോപ്പുലർ ആക്ടറിനുള്ള അവാർഡാണ്. നോമിനേഷൻ ചേച്ചി ഒന്ന് കണ്ടു നോക്കാം. ഞങ്ങളുടെ നോമിനേഷൻസിൽ നിന്നും വിന്നർ ആരാണെന്ന് അറിയാൻ പോകുന്നു. ആൻഡ് the winner is
അവൻ ജാമ്യത്തിലിറങ്ങിയെങ്കിലും അവന്റെ കൈകൾ ശുദ്ധമാണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല മാർക്കോ.
ഫ്ലവേഴ്സ് ചാനലിന്റെ Mahalakshmi എന്ന സീരിയലിന് വേണ്ടിയുള്ള അരുൺ രാഘവനാണ് ഞങ്ങളുടെ മോസ്റ്റ് പോപ്പുലർ ആക്ടർ. നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങളുടെ മനീഷ് ചേച്ചിയാണ് ജനപ്രിയ നടൻ Arun Raghavan വേണ്ടിയുള്ള അവാർഡ് ഞങ്ങളിവിടെ ഇതാ നൽകുന്നത്. Arun Raghavan. മനീഷ് ചേച്ചി, പ്ലീസ് do the honour. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ഞങ്ങളുടെ മോസ്റ്റ് പോപ്പുലർ ആക്ടർ. ഞങ്ങളുടെ ടാപ്പിയുടെ ഗിഫ്റ്റ് നൽകുന്നു മനീഷ് ചേച്ചി. Doctor Melbin Azeez and Abdul Salam, managing directors for Mister Made, ഞങ്ങളുടെ പ്രശംസാപത്രം നൽകുന്നു. ഒപ്പം തന്നെ ഞങ്ങളുടെ ലോഹിതദാക്ഷൻ സാറാണ് KCCL director. ഞങ്ങളുടെ കേരള വിഷന് വേണ്ടിയുള്ള ഞങ്ങളുടെ മെമെന്റോ കം ഞങ്ങളുടെ ഉപഹാരം സമർപ്പിക്കുന്നത്. പോപ്പുലർ ആക്ടർ ആയിരിക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു അവാർഡാണ്. എന്താണ് പറയാനുള്ളത്?
First of all, thank you Kerala Vision ഇങ്ങനെ ഒരു അവാർഡ് നൈറ്റ് ഓർഗനൈസ് ചെയ്തതിന്. ആൻഡ് ഷംനാദ് പ്രസാദേട്ട, thank you so much. പിന്നെ ഇതൊരു ഓഡിയൻസ് പോളാണ്, ഓഡിയൻസ് വോട്ട് ചെയ്തിട്ടാണ് ഒരു മോസ്റ്റ് പോപ്പുലർ ആക്ടറായിട്ട് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ thanks a lot എൻ്റെ ഓഡിയൻസിന്. പിന്നെ എനിക്ക് ഒരുപാട് പേരോട് thanks പറയാനുണ്ട്, പറഞ്ഞാൽ തീരാത്തതാണ്. പക്ഷേ എടുത്തു പറയേണ്ട കുറച്ച് പേരുണ്ട്. ഒന്ന് എൻ്റെ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അവാർഡ്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് അച്ഛൻ്റെ പ്രസൻസിൽ ഒരു അവാർഡ് വാങ്ങാൻ പറ്റുന്നത്. പിന്നെ എന്നെ ഈ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ സന്തോഷ് സാറാണ്. അപ്പോൾ സന്തോഷ് സാറിൻ്റെ പ്രസൻസിൽ വാങ്ങാൻ പറ്റുന്നത് ഒരുപാട് സന്തോഷം. പിന്നെ എനിക്ക് എപ്പോഴും ചാലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എനിക്ക് തന്നിട്ടുള്ളത് പ്രദീപ് പണിക്കർ എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അപ്പോൾ പ്രദീപ് ഏട്ടന് ഒരുപാട് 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 thanks ഇത്രയും ചാലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വിശ്വസിച്ച് ഏൽപ്പിച്ചതിന്. And thanks to Flowers TV and thank you so much everyone. പിന്നെ എടുത്തു പറയേണ്ട ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം, ഇന്ന് എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണ്. സോ എനിക്ക് അവാർഡ് കിട്ടുമ്പോൾ ആദ്യം ഒരു അവാർഡ് അവന് കൊടുക്കുമെന്ന് അവൻ ചോദിക്കാറുണ്ട്. അപ്പോൾ this goes to him. Happy birthday Dhruv. Thank you, thank you so much.
Thank you, thank you so much. എല്ലാവർക്കും നിറഞ്ഞ കയ്യടിയും ആദരവും നൽകിക്കൊണ്ട് മനീഷ് ചേച്ചി, Arun, thank you so much.
ഇതിൽ ഏറ്റവും വലിയൊരു കോയിൻസിഡൻസ് എന്താന്ന് വെച്ചാൽ Pookalam Varavayi ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ഞങ്ങൾ ഇവിടെ ഇരുന്ന് പറയായിരുന്നു, അയ്യോ നമുക്ക് രണ്ടുപേർക്കും സ്റ്റേജിൽ ഒന്നിച്ച് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അതാണ് ദൈവത്തിൻ്റെ ഒരു വലിയ മഹാത്ഭുതം തന്നെയാണ്. എനിക്ക് തന്നെ അരുണിന് എൻ്റെ ഒരു സഹോദര തുല്യനായ എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു മോനാണ്.
She's like family. അപ്പോൾ മനീഷ് ചേച്ചിയിൽ നിന്ന് വാങ്ങാൻ പറ്റിയതും ഒരുപാട് സന്തോഷം. Thank you.
Thank you. More power and strength to you. Thank you so much. Yes, thank you all.
So നമ്മുടെ കേരളവിഷൻ ടെലിവിഷൻ അവാർഡ് സീസൺ 3-ലെ വൺ ഓഫ് our sponsor ജ്വൽറോക്സിന്റെ managing director Shivakumar സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. സർ, എന്താണ് നമ്മളുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
കേരളവിഷൻ യഥാർത്ഥത്തിൽ ഒരു ഗ്രൂപ്പ് എൻറ്റിറ്റിയാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്, സംസ്ഥാനത്തിന് ഒരു വൺ മാൻ ഷോ അല്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം. ഒരു 1000 പേരുടെ കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെയാണ് 30-35 ലക്ഷം കുടുംബങ്ങളിലേക്ക് ഇത് എത്തുന്നത്. കഴിഞ്ഞ വർഷം എനിക്ക് വളരെ അഭിമാനം തോന്നുന്നത് നിങ്ങളാണ് എനിക്ക് ധനോത്തമ പുരസ്കാരം തന്ന് എന്നെ ആദരിച്ചു. ഞാൻ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളുടെ സ്റ്റേറ്റിലെ സെക്രട്ടറിയാണ്. ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഒരു ഇൻ്റർവ്യൂ എൻ്റെ ഉണ്ടായിരുന്നു, ഇതിൻ്റെ സാധ്യതകളും കേരളത്തിലെ എക്കോണമിക്ക് കൊടുക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച്. സോ അങ്ങനത്തെ വൈവിധ്യമാർന്ന ഒരുപാട് പരിപാടികൾ ചെയ്യുന്ന കേരള വിഷന് എല്ലാവിധ ഇനിയും ഉയരങ്ങളിലേക്ക് എത്താനുള്ള ആർജവം ഉണ്ടാവട്ടെ. ഈ കേരളത്തിൻ്റെ ജനമനസ്സുകളിൽ കേരള വിഷൻ നിറഞ്ഞു നിൽക്കും.
Thank you so much sir. Thank you.
Indian cinema കണ്ട ഏറ്റവും മികവുറ്റ ഈ കലാകാരന് കേരള വിഷന്റെ അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം ഞങ്ങൾ ഇവിടെ നൽകുകയാണ്. ഇതിന്റെ ഒരു നിമിഷമാണ്, സത്യമാണ്.
അഭിമാനത്തിൻ്റെ ഒരു നിമിഷം തന്നെ.
ഇതും ഈ നിമിഷവും എനിക്ക് വളരെ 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 സന്തോഷം തോന്നുന്ന നിമിഷമാണ്.
സോ നമ്മുടെ കോൺ സ്പോൺസർ ആയിട്ടുള്ള അഖില ഫിനാൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ ജയകുമാർ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സർ, എങ്ങനെ തോന്നുന്നു ഇതിന്റെ ഒരു വലിയൊരു ടെലിവിഷൻ അവാർഡ്സിന്റെ ഭാഗമാകാൻ സാധിച്ചതല്ലേ?
കേരള വിഷൻ തേർഡ് അവാർഡ് വളരെ നല്ലൊരു പ്രോഗ്രാമാണ്. ടെലിവിഷൻ സീരിയൽ രംഗത്തെ പ്രതിഭാധനന്മാരായ ആളുകളെ കണ്ടെത്തി അവർക്ക് ഉള്ള അവാർഡുകൾ നൽകുന്നതിൽ കേരള വിഷൻ വഹിക്കുന്നൊരു പങ്ക് വളരെ നല്ലതാണ്. ഒരുപാട് കലാകാരന്മാരും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കുന്ന കേരള വിഷന് എല്ലാ ആശംസകളും നേരുന്നു. ഇതുപോലുള്ള അവാർഡുകൾ വളർന്നു വരുന്ന ഒരുപാട് കലാകാരന്മാർക്കും കലാകാരികൾക്കുമെല്ലാം പ്രോത്സാഹനമാണ്. കേരള വിഷന് എല്ലാ ആശംസകളും നേരുന്നു.
Thank you sir, thank you.